അപ്പച്ചാ നമസ്കാരം.
ആ വീട്
അപ്പച്ചൻ്റെ വീട് എവിടെയാട്ടാ? ആ വീടാ അല്ലേ, തൊട്ടടുത്ത്. എത്ര കാലമായിട്ട് താമസിക്കുന്നത്?
ഞങ്ങൾ ഞങ്ങൾ താമസിക്കാൻ വന്നിട്ട് ഞങ്ങൾ എഴുപത്തി മൂന്ന് ഇവിടെ താമസിക്കും. എഴുപത്തി മൂന്ന് ഞങ്ങൾ ഞങ്ങൾ പാടം മാധവം പടിക്കാൻ വരുന്ന
അതെല്ലേ. ഈ ഷൈനീനെ നേരത്തെ കണ്ടിട്ടുണ്ടോ അവിടെ?
ഇനി കഴിഞ്ഞ എന്നെ എനിക്കറിയത്തില്ല. വീട്ടിൽ അപ്പം ഞാൻ പാറുവഴി പാറുവഴിക്കല്ലേ എൻ്റെ വീട്, പാറുവഴിക്കാണ് എൻ്റെ വീട്.
ആ അതെ അതെ
അപ്പം പക്ഷേ അതിൻ്റെ കെട്ടി അതിനെ കെട്ടിച്ചത് അവിടെ തൊടുപുഴ അവിടെ വേണ്ടല്ലോ.
അതെ അതെ.
ഇല്ല ഇല്ല
ഈ പിള്ളേർ ഇതിലെ നടക്കാനായിട്ട് ഈ ട്രാക്കിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നടക്കാറുണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടു.
ഏത് ഏത്
ഈ പിള്ളേർ ഇവിടെയൊക്കെ ഒന്ന് ട്രയലിന് ഇവിടെ വന്നെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അറിയത്തില്ലല്ലേ?
എനിക്കറിയത്തില്ല.
നമുക്ക് ആ ട്രാക്ക് ഒന്ന് കാണിച്ചു തരാമോ? ആ ഷൈനി ആ ട്രെയിൻ ഇടിച്ച് കിടന്ന ആ ട്രാക്ക് ഒന്ന് കാണിച്ചു തരാമോ?
പോലീസുകാരാണോ പോലീസുകാരാണോ?
എന്തോ? ആ അതെ, ഞങ്ങൾ ആൽഫ ചാനൽ.
ആ ഞങ്ങൾ ഇവിടെ നിന്ന് എനിക്ക് കാണാൻ മേല.
അപ്പച്ചന്
പിന്നെ ഞങ്ങൾ പോയി. ഞാൻ കൊണ്ടുപോയില്ല, കൊണ്ടുപോകുന്നതാണ്.
അതെ അതെ അല്ലേ അതെ അല്ലേ
നിങ്ങൾ പേപ്പർ അറിഞ്ഞത് രാവിലെ അറിഞ്ഞത്. മറ്റു മറ്റു നിലമ്പൂർ നിലമ്പൂരോണ്ടിരിക്കുക.
അപ്പച്ചന് അതെ അല്ലേ അപ്പച്ചന് ഏത് സമയത്ത് അറിഞ്ഞത്?
ഞാൻ വെറുതെ ഞാൻ രാവിലെ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പം ആൾക്കാരല്ലേ പോലീസുകാരൊക്കെ പോലീസുകാരൊക്കെ
ആ പോലീസുകാരെ കണ്ടു. പ്രിയരെ, ഈ ഷൈനി ഷൈനി കുട്ടികൾ ഞാൻ മുകളിലത്തെ അവിടെ അവിടം വരെ വഴിയുണ്ട്. നമ്മളാ വഴി കാണിച്ചായിരുന്നു. അതിലിറങ്ങിയിട്ട് ഞാൻ കാണുന്ന താഴത്തോടെ വന്നിട്ട് അവിടെ ഒരു ആ ഒരു സ്ലാ അതെ അവിടെ സ്ലാവുണ്ട്.
അത് അതിലാണോ വന്നത് അതിലാണോ വന്നത്?
ആ സ്ലാവ് കടന്നിട്ട് ഈ രണ്ട് ട്രാക്കാണിത്.
ആ ഇതിൽ ഇതിലാണോ വന്നത്?
രണ്ടാമത്തെ ട്രാക്കിൽ കൂടെ ഇതിലെ വന്നിങ്ങനെ അതെ
ഈ ഭാഗത്താണ് ഇവിടെയാ ഇവിടെയായിട്ട്
എന്തോ അതെ
ഇവിടെ
അതെ അതായത് തൊട്ട് മുകളിൽ കാണുന്ന ഇലക്ട്രിക് പോസ്റ്റ് അവിടം വരെയാണ് വഴി വന്ന് നിൽക്കുന്നത്.
ആ
നമ്മളവിടെ ബൈക്ക് അവിടെ വെച്ചിട്ടാണ് അവിടെ
ആ അത് അതേ വരാം, മാതാക്കട വരാം.
അത് അതിലേം വരാം അല്ലേ?
മാതാ അതേ പഴയ വണ്ടി എല്ലാം എളുപ്പമുണ്ട്.
അതെ അല്ലേ.
എവിടെ എവിടെ നിന്ന് വരുമോ?
നിങ്ങൾ തൊടുപുഴയിൽ നിന്ന് വരുന്ന അപ്പച്ചാ?
ആ അല്ല മാതാക്കടം വരാം. അതായത് ഇവിടെ ഇവിടെയായിട്ടല്ലേ ഇവിടെ ഇവിടെ പള്ളി പോകാൻ പറഞ്ഞാൽ പോകുന്നത്.
അതെ അല്ലേ. എന്തോ
പള്ളി പോകുന്ന പള്ളി പള്ളി പോകാൻ പറഞ്ഞാൽ വീട്ടിൽ ഇറങ്ങിയത്. പള്ളിയിൽ പോകാൻ പറഞ്ഞു. എളുപ്പനെ പത്തെണ്ണം ഉണ്ടായിരുന്നല്ലോ.
ആ പള്ളി എന്തെങ്ങനെയാ?
പള്ളി പള്ളി പോകാൻ പറഞ്ഞാൽ വെളുപ്പാണ്. വെളുപ്പം വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയാണ് വെച്ചത്.
ഇവിടെ എവിടെ പള്ളി എവിടെയാ? ഈ ഭാഗത്ത് പള്ളിയുണ്ടോ?
ആ ഈ പള്ളി പോകാൻ എവിടെയാണ് എവിടെയാ എവിടെയാന്ന് പള്ളി പോകാറ്. ആലമ്പ പള്ളിയുണ്ട്.
ഞാൻ വീട്ടിൽ പോയി അനിയൻ കുഞ്ഞ് തന്നെ വീട്ടിൽ വീട്ടിൽ പോയാൽ മാനസിക വീട്ടിൽ പോയി അനിയൻ കുഞ്ഞെ വിളിക്കുന്നു.
അതല്ലേ ഈ അമ്പത്തിരണ്ടെന്ന് പറഞ്ഞുകൊണ്ടൊരു നമ്പർ അതെ, ഈ അമ്പത്തിരണ്ടാന്ന് അതല്ലേ?
ഞാൻ മാമന്റെ മോലാ മോനെ മോലാൻ്റെ പ്രായം മോലാൽ
ആരാ ദേ
പ്രായ പ്രായക്കാരാ.
കേൾക്കണ്ട, നമ്മളെ ചില്ലറ ആളല്ല കണ്ടുപിടിച്ചേക്കുന്നേ. കേൾക്കുന്നുണ്ടോ?
ആ ഞങ്ങൾ ഞങ്ങൾ പ്രായക്കാരാ, അറുപതിലുള്ള രണ്ടുപേരും.
ഏ മോഹൻലാലിൻ്റെ പാ വാന
ആ മൂന്ന് മാസം വ്യത്യാസം, ഞങ്ങൾ മൂന്ന് മാസം വ്യത്യാസമുണ്ട്.
മൂന്ന് വയസ്സിൻ്റെ
മൂന്നര മാസം മൂന്നര മാസത്തിന് വ്യത്യാസമുണ്ട്.
അതുപോലെ വ്യത്യാസമാണോ?
മെയ് മെയ് പത്തൊമ്പതാം തീയതി മോലായിരിക്കും. ഞാൻ സെപ്റ്റംബർ പതിനാറാം തീയതി.
മോ മോഹൻലാലിനെക്കാളും ചെറുപ്പമല്ല കണ്ടിട്ട്.
എനിക്ക് പ്രായം അത്ര അറുപത്തഞ്ച് വയസ്സായി.
അതെയോ? പറയല്ല കേട്ടോ.
ആ പ്രായക്കാരാ.
അതെയോ?
ഇപ്പോൾ കഴിഞ്ഞ ദിവസം പത്തര പന്ത്രണ്ട് മണിക്കകത്തുണ്ടായിരുന്നു.
എന്തോ
പന്ത്രണ്ട് മണി കാണിക്കുന്നുണ്ട്.
ആ മോളിൽ കൂടെ ദതിലെ ഇറങ്ങി അവിടുന്ന് ഏകദേശം ഒരു അമ്പത് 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 എഴുപത്തഞ്ച് മീറ്ററോളം നടന്ന് ഈ ഭാഗത്തായിട്ടാണെന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു നമ്പറെ കൊടുത്തിട്ടുണ്ട്, അമ്പത്തിരണ്ട്.
അമ്പത്തിരണ്ട്. ആ അമ്പത്തിരണ്ടെന്ന് പറഞ്ഞാൽ
ഇപ്പോൾ ഇവിടെയുള്ള സ്വദേശി പറയണേ ഇതിൻ്റെ നേരെ ഇവിടെയായിട്ടാണ് അവർ നിന്നിരുന്നത് എന്നാണ്.
ആരും കാണാതിരിക്കാനായിട്ടാന്ന് തോന്നുന്നു അല്ലേ?
ആ ഇത്രയും ഒരു എഴുപത്തഞ്ച് മീറ്ററോളം ഇങ്ങോട്ട് കയറി വന്നു. ഇതിപ്പോൾ രണ്ട് സൈഡും ഉയർന്നിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ആരും കാണുകയില്ല, ആർക്കും പെട്ടെന്ന് ഇറങ്ങി വരാനും കഴിയില്ല.
ആഹാ ആഹാ
എലി വന്നും എലി.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഷൈനീന് വ്യക്തമായിട്ട് ആർക്കും ഓർമ്മയൊന്നും ഓർക്കാൻ പറ്റുന്നില്ല.
ആഹാ
ഞാനിങ്ങനെ ആലോചിച്ചു.
ആ ചേട്ടൻ്റെ പേരെന്നാ ഈ കളിക്കരുതെന്ന് പറഞ്ഞാൽ?
രാജൻ എന്ന് പറയുന്ന ഒരാൾ, രാജൻ.
രാജേട്ടനാ. അപ്പോൾ രാജേട്ടൻ വഴക്ക് പറഞ്ഞു.
ആ വഴക്ക് പറയാനായിട്ട് അവൻ ചെന്ന് കഴിയുമ്പോൾ പിള്ളേർ അവനെ കണ്ട് പേടിച്ചോണ്ട് പിള്ളേർ അങ്ങ് ഒതുങ്ങി. പിന്നെ അത് വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അവളെ ഷൈനിയും പിള്ളേരെ കൂട്ടിക്കൊണ്ടങ്ങ് പോയെന്ന് പറഞ്ഞു.
ഒത്തിരി നേരം അവിടെ വന്നിരുന്നായിരുന്നോ ആ സ്ലാവേല്
ആ ഒത്തിരി നേരം അവിടെ വന്നു. അവൾ മൊബൈലിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു അവൾ ഷൈനി.
ഷൈനി?
അപ്പം പിള്ളേരിങ്ങനെ കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആഹാ.
ഭയങ്കര ദുരന്തമായിപ്പോയി.
ചൊവ്വാഴ്ച. അപ്പോൾ ചൊവ്വാഴ്ച, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി.
ആ അവളാ സ്വത്തും ഇത് അങ്ങനെ വരും വരും. അപ്പം ഇവിടെ എന്നാന്നറിയോ, ഈ ഒരു ഒരു അഞ്ച് മണിയൊക്കെ ആയി കഴിയുമ്പോൾ നടപ്പുകാരും ആൾക്കാരൊക്കെ ഒത്തിരി പേര് വരുമായിരുന്നു. ഇപ്പം ആ ഷൈനിയുടെ ഇഷ്യൂ കഴിഞ്ഞ പിന്നെ ആൾക്കാർക്ക് മടുപ്പാണ്.
ആൾക്കാർക്ക് ഇപ്പോൾ നടന്നു വരാൻ മടിയാണോ?
ആ നടുപ്പെന്ന് പറയുന്നത് ഈവനിങ് വാക്കിങ്ങിന് ഒത്തിരി ആൾക്കാർ ഇതിലെ വരുമായിരുന്നു.
ആ.
അങ്ങനെ സാധാരണ ഇതിലെ ആൾക്കാർ വരുമ്പോഴത്തേക്ക് പക്ഷേ അവനും വിചാരിച്ച് അങ്ങനെയുള്ള ആൾക്കാരാണെന്ന് വിചാരിച്ച് ശ്രദ്ധിക്കുകയില്ല ആദ്യം. ദൂരെ നിന്നൊക്കെ ആൾക്കാർ നടക്കാനൊക്കെ വരുമായിരുന്നു. ഇവിടെ ഇവിടെ വന്ന് ഈ ജംഗ്ഷനിൽ അവർ റെസ്റ്റ് എടുക്കും. എന്നിട്ട് അവർ തിരിച്ചു പോകും. അഞ്ച് മണി മുതൽ രാവിലെ അഞ്ച് മണിക്കും വരും. അഞ്ച് മണി മുതൽ ആൾക്കാരൊക്കെ വരും. അഞ്ച് മണി ഒരു ആറ് ഏഴ് മണി വരെ ഇതിലെ ആൾക്കാരൊക്കെ വരും. ഇവിടെ ഈ ഭാഗത്തൊക്കെ താമസിക്കുന്നവർ നടക്കാനൊക്കെ. അപ്പം അങ്ങനെ എല്ലാവരും വന്നാണെന്ന് വിചാരിച്ച് എല്ലാവരും ശ്രദ്ധിക്കാതിരിക്കുന്നത്. ഇപ്പം
അന്ന് രാവിലെ പള്ളിയിൽ പോകാനാന്ന് പറഞ്ഞിട്ട് വന്നതല്ലേ?
പള്ളിയിൽ പോകാനാണെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അവളെ ചെറു പുഷ്പാശ്രമത്തിലായി പെൺകുട്ടി ഒക്കെ പോയിക്കൊണ്ടിരുന്നത് ഈ പിള്ളേരുമായിട്ടേ ഇവിടെ ആ ആശ്രമത്തിൽ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് അഞ്ച് നാല് നാൽപ്പത്തഞ്ച് അവിടെ കാണിക്കുന്നത്. അവിടുത്തെ ആ ഒരു സി സി ടി വിയിലുണ്ടായിരുന്നു.
അപ്പം പറഞ്ഞു അവനിങ്ങനെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ പോകുന്നു, ഇതിലൊന്നും വന്നിട്ടില്ല. എന്നോട് പലരും ചോദിച്ചു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു അഞ്ച് മണിയാകുമ്പോൾ ഇവിടെ എഴുന്നേറ്റിരിക്കുന്നു, രണ്ട് മൂന്ന് കട്ടൻ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുക.
ആ അതെല്ലേ?
ഞാൻ ഇതിലേ ഇതിലേ പോയിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി മരിക്കത്തില്ല, ഞാൻ കയറി പിടിക്കും പിടിക്കും.
അതെയോ? ആ ഹാ ഹാ ആ അതിൽ വന്നു കഴിഞ്ഞാൽ ചേട്ടന് അറിയാൻ പറ്റും.
അങ്ങനെ ഒത്തിരി പേരെ ഇവിടെ അറിയാൻ പറ്റും. ആ സമയത്ത് ഇങ്ങനെ ഒരു പെൺകുട്ടി, ആ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മണി അഞ്ച് അഞ്ച് പത്തായെന്ന് വിചാരിച്ചുള്ളൂ. അല്ലെ, അപ്പോൾ വരുമ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾ അവർ എന്തോ ദുരുദ്ദേശത്തോടു കൂടി അങ്ങോട്ട് പോകും, ദുരുദ്ദേശത്തോടു തന്നെയാണ്, സ്വാഭാവികമാണ്. ഇങ്ങനെ ഞാൻ എത്ര പേരെ രക്ഷപ്പെട്ടു. ഈ ഡിസംബർ ഈ ജനുവരി ഫസ്റ്റിന് മറ്റൊരു ചെറുപ്പക്കാരൻ അവൻ ആ ബേക്കറിയിൽ അമ്മ അമ്മാവനെ സഹായിക്കാൻ പോയതാണ്. അതുപോലെ ഞാൻ ചുമ്മാ ചോദിച്ചു, വൈകുന്നേരം ആ വൈകുന്നേരം തന്നെ ഈ സമയമായി. അപ്പം ഞാനെന്തെങ്കിലും ചക്രമണി ചെയ്തുകൊണ്ടിരിക്കും.
ആ
ആ സമയത്ത് എങ്ങനെ നീ നിന്നോട് നിൽക്കുന്നതെന്ന് ചോദിച്ചു.
ആ ഹാ ആ ഹാ
ആദ്യം ഉണങ്ങണമെന്ന് പറഞ്ഞു. ഉണങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സത്യം പറഞ്ഞു ഇവിടുത്തുകാരെ നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ജോലിക്കാനായിട്ട് നേരത്തെ പിള്ളേർ വരുമായിരുന്നു.
ആ ഹാ
ഞാൻ ലോകത്തേക്ക് വരുന്നതാണെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ ഇങ്ങനെ പാത്രം അത് കഴിഞ്ഞപ്പോൾ ബാന്ന് പറഞ്ഞ് വിളിച്ചു വിളിച്ചു കഴിഞ്ഞപ്പോൾ എന്നാ നിസ്സാര പ്രശ്നമേ ഉള്ളൂ. പിടിച്ച് പിന്നെ നിർത്തി നിർത്തി ഇവിടെ ഞാൻ കൊണ്ട് കടും കാപ്പിയൊക്കെ കനത്തി കൊടുത്തു. ഞാൻ പറഞ്ഞു ഇതൊക്കെ നിസ്സാര പ്രശ്നങ്ങളാക്കി നേരെ വീട്ടിലോട്ട് പോയിക്കോളാൻ പറഞ്ഞു. പൈസ ഉണ്ടോന്ന് ചോദിച്ചു. പൈസ ഇഷ്ടം പോലെ ഉണ്ട് ഉണ്ടായിരുന്നു.
ആ ഹാ
അവന് സ്ഥലപ്പാരാതാണ്ട് പറഞ്ഞു ഇവിടെ ആയിക്കോട്ടെ.
ആ ചേട്ടാ, ഇങ്ങനെ ഈ കുടുംബ വഴക്കൊക്കെ ആയിട്ട് ഇങ്ങനെ പെണ്ണുങ്ങളൊക്കെ ഇതിലിങ്ങനെ വരാറുണ്ടോ ആത്മഹത്യ ചെയ്യാനായിട്ട്?
പിന്നെ ഇവിടെ സ്ഥിരം ഇതാക്കിയാ വലിയ പ്രാധാന്യം ഇതെന്നാണ് ഇഷ്യൂ ആയത് തന്നെ, ഭയങ്കര ഫീലിംഗ് ആയത് തന്നെ അറിയാം.
അതെയോ?
ഇത് കുട്ടികളുമായിട്ട് വന്നെന്ന് കണ്ടു കഴിയുമ്പോൾ ഞങ്ങൾ വിചാരിച്ച ആദ്യം ഇത് ഞാൻ അടുക്കള ജോലി ചെയ്യുന്നുണ്ട്, അത് ഇപ്പം അടുക്കള നിന്ന് കഴിയുമ്പോൾ ആരാണ്ട് വന്നതിനോട് ഇങ്ങനെ ആളെ വന്നു പറഞ്ഞു ആത്മഹത്യയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ച സ്വഭാവമാണ്, വലിയ മൈൻഡ് ചെയ്തില്ല. പിന്നെ പറഞ്ഞു മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞു. മൂന്ന് പേരുണ്ടെന്ന് എത്തി വിളിച്ച് വന്ന് നോക്കി. പിന്നെ പറഞ്ഞ ആളെ മനസ്സിലായില്ലായിരുന്നു, തലയെല്ലാം പോയത്. പിന്നെ അത് അന്യസംസ്ഥാന തൊഴിലാളികളാണെന്ന്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഒമ്പത് മണിയായപ്പോൾ ഒമ്പത് മണി എട്ടായപ്പോൾ ഫ്ലാഷ് വന്നത് ഇവിടെ ഈ ഷൈനിയാണ്. അന്നേരം ഷൈനിയുടെ അപ്പന് പോലീസ് സ്റ്റേഷനിൽ പോയായിരുന്നു. ഇവിടെ എന്നാന്ന് ചോദിച്ചാൽ അന്നേരം ഡെഡ് ബോഡി റിമൂവ് ചെയ്യണേ, ഇത് ഡെഡ് ബോഡി ട്രാക്ക് ചെയ്യുന്ന അങ്ങനെ ഒരു റൂൾസുണ്ട്.
ഓഹോ.
അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാക്ക് വീണാൽ ഡെഡ് ബോഡിയിൽ വേറെ ട്രെയിൻ കവർ ചെയ്യാൻ പാടില്ല ഡെഡ് ബോഡി. അങ്ങനെ എന്നാന്ന് ചോദിച്ചാൽ പെട്ടെന്ന് പോലീസുകാർ വരും. പണ്ടത്തെ പോലെ പണ്ടൊക്കെ ഒരു ദിവസമൊക്കെ കിടന്നാലേ എടുക്കൊണ്ട് വരുള്ളൂ. പെട്ടെന്ന് അരമണിക്കൂർ ബോഡി റിമൂവ് ചെയ്തു. ഒരു മണിക്കൂർ ഏഴായപ്പോൾ എല്ലാം ഓക്കെ കൊണ്ടുപോയി. പിന്നെ എന്നാ ചെയ്യാൻ, ദുരന്തമെന്ന് പറഞ്ഞാൽ ഭയങ്കര ദുരന്തം. കുട്ടിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു. നിസ്സാര പ്രശ്നമല്ലേ, നിസ്സാര പ്രശ്നം.
ആരെങ്കിലും ചേട്ടനെ പോലെ ആരെങ്കിലും ഒന്ന് വഴി വെച്ചാൽ
അല്ല ചേട്ടനെ പോലെ ഒരുമാതിരി കാര്യമുള്ള ഈ ഭാഗത്ത് ഞാനേ ഉള്ളൂ ചോദിക്കാൻ പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. ആകെ എല്ലാവരും അവനവൻ അവനവൻ്റെ കാര്യം നോക്കി പറഞ്ഞു. എന്നാ സിമ്പിൾ കാര്യം, സിമ്പിൾ കാര്യം, നിസ്സാര പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളില്ല. ഞാനൊക്കെ ആണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ വിചാരിക്കുക ഞാനൊരു നൂറ്റമ്പത് പ്രാവശ്യം ആത്മഹത്യ ചെയ്യുന്നുണ്ട് സമയം കഴിഞ്ഞു. പ്രശ്നമേ ഉള്ളൂ.
തന്നെയാണ് താമസിക്കുന്നേ?
അല്ല ഇപ്പം കുടുംബമുണ്ട്.
അതെ ചേച്ചി, ഞാൻ തന്നെയാണ് താമസിക്കുമ്പോഴാണോ ഇങ്ങനെ തോന്നുന്നതെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാ.
അല്ല ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞതെന്നറിയോ, കുടുംബം കൊണ്ട് മൂന്ന് അപ്പുറത്ത് കുടുംബം കൊണ്ട് മൂന്ന് പെൺകുട്ടികൾ, മൂന്ന് പെൺകുട്ടികൾ, രണ്ട് പേര് നേഴ്സായി, ഒരാൾ എം എസ് സിക്ക് സൈക്കോളജി ക്ലാസ്.
ആ അല്ല, ഓരോരോ പ്രതിസന്ധികൾ.
ഒരു ചിന്തകളിൽ നിന്ന് മാറിപ്പോയാ പോരെ.
ചിന്ത മാറിപ്പോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും തീർത്തേക്കാന്ന്. പക്ഷെ അവനാ തീർത്തിട്ട് നമ്മളൊന്ന് റീതിങ്ക് ചെയ്താൽ മതി. സംഗതി ഞാൻ തീർന്നാൽ എൻ്റെ പ്രശ്നം തീരുന്നില്ല, പ്രശ്നം അവിടെ കിടക്കുക കിടക്കുക എന്നങ്ങ് പറഞ്ഞു.
കിടക്കുക.
അതൊക്കെ ആ പെൺകുട്ടിക്ക് കഞ്ചാങ്കൂറ്റം ഇതില്ലാതെ പോയി. തലേദിവസം ഭർത്താവ് ഏതാണ്ട് പറഞ്ഞെന്നോ ചാറ്റ് ചെയ്തെന്നോ, അങ്ങനെ നീ നിൻ്റെ പിള്ളേരും പോയി ചാകാൻ പറഞ്ഞു. അതൊക്കെ സ്വാഭാവികമായിട്ടൊരു കുടുംബത്തിൽ പറഞ്ഞു പോകുന്നതൊക്കെ ആയിരിക്കാം. എന്നാ റെയിൽവേക്ക് റെയിൽവേ പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ അത് റെയിൽവേ അക്വയർ ചെയ്ത് പറഞ്ഞ് വില കൊടുത്ത് അവർ മേടിച്ചിരിക്കുന്ന സ്ഥലമാണ്.
ആ ഹാ
ആ യാത്രക്കാർക്കുള്ളതല്ല, ആ റെയിൽവേക്കുള്ളത് മാത്രമാണ്.
അതെ,
ട്രെയിൻ കുമ്മാവുക മാത്രമേ ഉള്ളൂ,
പോ പോണോ നോക്കി പോകണം.
അതെയോ?
ഒന്നും കൊണ്ടൊന്നുമില്ല. ഇവിടെ ഒത്തിരി പേര് വന്ന് വീഡിയോ എടുത്തുകൊണ്ട് പോകുന്നുണ്ടല്ലോ.
അതല്ലേ
പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഡബിൾ ലൈനാണ്, ഏത് ലൈനിൽ കൂടെ വണ്ടി വരുന്നതെന്ന് അറിയാൻ പറ്റില്ല, സിഗ്നൽ നോക്കി ചെയ്യണം. ഇവിടെ ഒത്തിരി ഒത്തിരി പേര് വന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
അതല്ലേ.
മനുഷ്യ ഒറ്റയില്ല. ഞാൻ പറഞ്ഞു ഞാനൊക്കെയാണെങ്കിൽ അവളെ പോലെ ചിന്തിക്കാൻ നൂറ്റമ്പത് രൂപ ആത്മഹത്യ സാമ്പത്തികം എനിക്ക് ഒത്തിരി ഉണ്ടായിട്ടുണ്ട്, രോഗങ്ങളുണ്ടായിട്ടുണ്ട്, സാമ്പത്തികമായിട്ട് വെറും സീറോ ആയിട്ട് അവസ്ഥയൊക്കെ ഉണ്ട്. ഒരു നല്ല തമ്പുരാനൊരു മാർഗം തരുമെന്ന് ചിന്തിച്ചാൽ മതി. ഭർത്ത വീട്ടുകാരുടെ ഒരു ബാച്ച് ഇവിടെ വന്നായിരുന്നു, ഇവിടെ സ്പോട്ട് കാണാനാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവള് പറയുന്ന പ്രശ്നമൊന്നും ആ വീട്ടിലില്ലെന്നാണ് പറഞ്ഞത്.
അയ്യോ,
ആ ഹാ ഹാ അങ്ങനെ പറഞ്ഞോ?
ആ ഞാൻ ചോദിച്ചു, അപ്പം അവരുടെ ഞാൻ എടുത്ത റിലേഷൻ ചോദിച്ചുള്ളൂ, എനിക്കെൻ്റെ അറിയേണ്ട കാര്യമില്ല.
ആ ഹാ ആരാ വന്നേ? വന്നാരാ?
ഞാൻ ചോദിച്ചാൽ അവരൊട്ടും പറയത്തുമില്ല.
പറയത്തൂല.
ആ തൊടുപുഴയെന്ന് വന്നതാണ്.
ആ ഹാ
അപ്പോൾ അവർ അവരുടെ സ്വന്തക്കാർ ഇവിടെ സ്പോട്ടൊക്കെ കാണാനായിട്ട് വന്നത്. അപ്പോൾ ഇവിടെ വന്നിരുന്ന് ഇതുപോലെ ഇരുന്ന് വർത്താനം അവർ കസേര ഞാനിങ്ങനെ വർത്താനം അവിടെ ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞു. ചുമ്മാ അവിടെ ഏ ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു സുഹൃത്ത്, എനിക്കൊരു കാര്യം പറഞ്ഞാൽ എൻ്റെ മുഖത്ത് ഞാൻ നിങ്ങൾ നിങ്ങളുടെ മുഖമില്ലേ, രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ മറന്നു പോകും.
ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റുമോ? അവരുടെ പടം ആരും കാണിച്ചു കഴിഞ്ഞാൽ? ആ അതെയോ?
അങ്ങനെ മെമ്മറി ഒട്ടുമില്ല മുഖം, അതൊരു വല്ലാത്ത ഇതാണ്. അങ്ങനെ ഈ പിള്ളേരുടെ കൂട്ടുകാരൊക്കെ ഇവിടെ വന്നിട്ട് ചോദിക്കും, എന്നെ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വന്നല്ലേ എന്ന് ചോദിച്ചു.
ആ,
ചില എനിക്ക് മാത്രമേ ഉള്ളെന്ന് എനിക്കറിയാം. അന്നേരം അന്വേഷിച്ചപ്പോൾ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഈ ഫോട്ടോ കാണിച്ചെന്ന് നിൽക്കുക. അവരോട് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് മൂന്ന് പേർ മൂന്നാല് പേരല്ല, അവർ പറഞ്ഞു അവിടെ ഒന്നും പ്രശ്നമൊന്നുമില്ലായിരുന്നു. പ്രശ്നം ഉണ്ടെങ്കിലും എനിക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞപ്പോൾ എന്താ
പ്രശ്നമില്ലെങ്കിൽ ഇരുപത്തെട്ട് ദിവസം അകത്ത് കിടന്നിട്ട് പോരുകയല്ലോ.
അത് ഞാനിപ്പോൾ നമുക്ക് അങ്ങനെ നമ്മളൊരാളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്കനുസരിച്ച്
പിന്നെ പ്രശ്നമില്ലെങ്കിൽ കള്ളക്കത്തനാരെന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഒരു ഒരാളുണ്ട് ബോ ബോബി.
ഉണ്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വാർത്ത
പുള്ളി എവിടെയോ മാളത്തിലോ എവിടെയോ ചന്ദ്രനിലോ പോയിരിക്കുവാ.
ആണ് രംഗത്തല്ലേ.
ഇല്ല,
എവിടുന്ന് ഇറങ്ങിയല്ലോ.
ഞാൻ
ഇപ്രാവശ്യം ഓശാനയായിട്ടെങ്കിലും ഇത് കുരുത്തോല മേടിക്കാനായിട്ട് ഇറക്കുന്ന പറഞ്ഞിട്ട് ആരാണ്ട് കമന്റ് ഇട്ടാക്കുക, ഏതാണ്ട് തെങ്ങിൻ്റെ മുകളിലുണ്ടെന്ന്,
ഇറങ്ങിയില്ല. അല്ല അവരെങ്ങനെ പറയുന്നത് എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല, എനിക്ക് അവരെക്കുറിച്ച് ഡീറ്റെയിൽ അറിയത്തുമില്ല.
കൊന്നത്തെങ്ങിൻ്റെ മുകളിലുണ്ടെന്ന്.
അപ്പോൾ അവർ പറഞ്ഞു അവിടെയൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, ഇവിടെ തന്നെ ഡിവേഴ്സ് നോട്ടീസ് കൊടുത്തതും. പിന്നെ പിന്നെ ഞാനന്നേരം ചുമ്മാ എടുത്ത് ചോദിച്ചു കേട്ടോ, ഇവിടുത്തെ ലോണ് ആ ലോണടക്കം അവൻ അടച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇവർ തമ്മിൽ ഏതാണ്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോഴത്തേക്ക് അടയ്ക്കാതെ കുടിശ്ശിക വന്നതാണ്. അപ്പൻ അവിടെ ചെന്ന് അവളെയല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നതല്ലേ. ഞാൻ ശരിയാന്ന് ഞാനും പറഞ്ഞില്ല. ഇപ്പം ഞാനവിടെ തൽക്കാലം
അവനടയ്ക്കാൻ നിർവാഹമില്ല. അത് കാരണം ഒരു ചാരിറ്റി സംഘടന അടച്ച് അല്ലേ?
ഇവനെന്താ ജോലി അവൻ്റെ? അല്ല ഇവിടെ പ്രവാസികളെല്ലാം ഇവിടെ കൂടിയടച്ചെന്ന്.
ആ പ്രവാസികളെല്ലാവരും കൂടി അടച്ച്.
ഇവനെന്നാ നേരത്തെ ആണോ
അത്രയ്ക്ക് ദാരിദ്ര്യമാന്നേ കുടുംബത്തിലൊന്നുമില്ല.
ആ, ഇവന് ഇവന് വലിയ വരുമാനമൊന്നും ഒരു മൂന്നര ലക്ഷം രൂപ മാസം കിട്ടും ശമ്പളമാണ്.
പട്ടിണി അത് തന്നെ, പട്ടിണിയും പരിവട്ടമാ എന്നാ പറയുള്ളൂ.
മൂന്നാല് ലക്ഷം രൂപ മാസ വരുമാനം ഉണ്ടായിരുന്ന വ്യക്തിയാണ് ഇങ്ങനെ പറഞ്ഞു.
പിന്നെ അല്ലാതെ.
അല്ല ആണോ?
അമേരിക്കൻ കമ്പനിയിലെ ജോലി ഇറാഖിലെ.
അയ്യോ, അമേരിക്കൻ കൊളാ ആണോ?
ആ
എന്നിട്ടാണോ?
ആ അമേരിക്കൻ കമ്പനിയുടെ എണ്ണക്കിണറിൽ.
അത് തന്നെ. ആ ശരിക്കും ഇവനൊക്കെ അവിടെ കിണറ്റി കിടന്ന് തീ പിടിച്ച് പോയില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ആ, അമേരിക്കൻ കൊളാബറേഷൻ കമ്പനി ജോലി.
അന്നായിരുന്നു ഞാൻ
മൂ- മൂന്നര അല്ല, നാല് നാല് ലക്ഷം രൂപ കുറഞ്ഞുണ്ട്.
എന്തായാലും കൊള്ളാം. ഞാൻ എൻ്റെ പൊന്നു സുഹൃത്ത് എൻ്റെ പൊന്നു സുഹൃത്തെ, ഞാൻ പറഞ്ഞില്ല, ഞാനൊരു അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പോഴും രാവിലെ അവിടെ പോയി നിൽക്കുന്ന ഒരു നല്ല വൈബാണ്.
ആ അവിടെ ഇത്.
അവിടുത്തെ ലൈറ്റും ഈ ട്രെയിൻ കിട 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 പോകുമ്പോഴത്തേക്കുള്ള ആ ഇത് ഇതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ് കാണാൻ.
അതല്ലേ?
അപ്പോൾ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസവും മറന്നു പോകും. കാരണം ഈ പൊക്കത്ത് നിന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ രണ്ട് ട്രെയിനുകൾ ഒരുമിച്ച് വരുന്ന ഒരു ഇതൊക്കെയുണ്ട്.
ആ
അപ്പോൾ ആ ലൈറ്റിൻ്റെ വർക്ക്. അപ്പോൾ ഈ ഷൈനി ഷൈനി പരിചയം ഞാൻ അവിടെ പോയി എന്തോ ഓട്ടോമാറ്റിക്കലായിട്ട് അങ്ങോട്ട് തോന്നുന്നു നോക്കും. നോക്കി കഴിയുമ്പോഴത്തേക്ക് അവിടെ ആ കുട്ടികൾ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നും. കാരണം ഈ ഫോട്ടോ കണ്ട് കണ്ട് മനസ്സിലിങ്ങനെ മനസ്സിലിങ്ങനെ പതിഞ്ഞു പോകുന്നു.
ആ നമ്മളാ മനസ്സ്.
അതുകൊണ്ട് ഞാനിപ്പോൾ പോകാറൊന്നുമില്ല. ഇവിടെ നടപ്പുകാർ വന്ന് ഇങ്ങനെ വിളിച്ചാൽ ഞാൻ പറയും, ആ ഞാൻ വന്നേക്കാം.
ഇപ്പോഴും വനുണ്ടോ ട്രെയിന്?
ഈ ട്രെയിൻ ഇഷ്ടം പോലെ ഉണ്ട്. ഡബിൾ ലൈൻ വന്നപ്പോൾ കൂടെ കൂടെ കൂടാന്ന് ട്രെയിനാണ്
അതെ.
അതെയോ?
ഇഷ്ടം പോലെ ട്രെയിൻ ഏത് നേരമുണ്ട്.
ഏത് നേരവും ഉണ്ട്?
ഇപ്പം
വേണ്ട, ആലപ്പുഴ വഴി പോകണോണ്ടോ എറണാകുളം വഴി പോകണോ?
ആലപ്പുഴ വഴി പോകുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോട്ടയം ഇവിടെ ഇങ്ങനെ വന്നിട്ട് അത് എറണാകുളം ഇങ്ങനെ ഇങ്ങനെ പോകും.
എന്നാ പോവാ.
ഇവിടെ നിന്ന് ആലപ്പുഴ തിരിച്ചും അത് എറണാകുളം വന്നിട്ട് ഇങ്ങനെ ആലപ്പുഴയിലോട്ട് പോകും. ആ കുട്ടികൾ വളർന്നു വന്നു കഴിഞ്ഞാൽ വല്ലോ ഡോക്ടർമാർ, നേഴ്സുമാർ, പ്രൊഫഷണൽ ലെവൽ ഈ രാജ്യത്തിന് സേവനം ചെയ്യേണ്ടത് ചെയ്യേണ്ട കുട്ടികളെ, ആ കുട്ടികളെ നിസ്സാരമായിട്ടൊക്കെ ആ കുട്ടികളെ നമ്മളെങ്ങനെ നിർത്തി?
അതെ, രാജ്യത്തിന് സേവനം ചെയ്യാനാണ് പോണത്.
ആ കുട്ടികളെ ചേർത്ത് പിടിച്ചെന്നാണ് ലോക്കോ പൈലറ്റ് പറയുന്നത്. ഓഹ്, ഭയങ്കര ഭയങ്കര ഇതെന്നാ ചുമ്മാ ഒരു കുറേ കുറച്ച് കറുത്ത പോളിത്തീൻ ഷീറ്റ് കൊണ്ടുവന്നിട്ട് ഒതുങ്ങിയിട്ടുണ്ട്. ഞങ്ങളെ പോയി കണ്ടൊന്നുമില്ല കേട്ടോ. കാണാൻ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു പോലീസ് ഓഫീസർ പറഞ്ഞു, സോ ചേട്ടൻ നല്ല ധൈര്യം ഉണ്ടെങ്കിൽ അങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞു. ആ ഞാൻ പറഞ്ഞു എനിക്കത് ഇച്ചിരി കുറവാണെന്ന് പറഞ്ഞു. ഞാൻ റോട്ടോട്ട് കയറി പോയി. ഓരോ ചിന്നിച്ചെറിപ്പോകുന്നു ബോഡി. ഇടിയെന്ന് പറഞ്ഞാൽ ആ അഞ്ച് ഇരുപത്തേഴായി ഇരിക്കുമ്പോൾ അഞ്ച് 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 ഇരുപതിന് കോട്ടയം വിടുന്നതാണ്.
അപ്പോൾ അതെയോ? അപ്പോൾ അപ്പോൾ ഇരുട്ട് കൂട്ടിയാ
എട്ട് ഇരുട്ട് കൂട്ടില്ല. ഇരുട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായാലും ഇവിടെ നല്ല നല്ല ലൈറ്റുണ്ട്. രണ്ട് സിഗ്നൽ ലൈറ്റ് അവിടെ നിന്ന് വരുന്നുണ്ട്.
അതെ
വെളിച്ചം ഉണ്ടായിരുന്നു.
ആ ട്രെയിൻ ട്രെയിൻ കൊണ്ടിട്ടുള്ള നിൽക്കുന്നത് ഒരു സിഗ്നൽ ലൈറ്റ് ഇവിടെ നിന്നും വരുന്നുണ്ട്. നല്ല പ്രകാശമുണ്ട്, നടന്നു പോകാനൊക്കെ സുഖമാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ അഞ്ച് മണിക്കൊക്കെ ആകുമ്പോൾ അഞ്ചരയൊക്കെ ആകുമ്പോൾ അവിടെ പോയി നിൽക്കുന്നതാണ്. അപ്പോൾ നല്ല സുഖമാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, കുട്ടികളെ വെട്ടിപ്പോവുക. ഇപ്പം ഞാൻ അവിടെ പോയി നിൽക്കുന്നില്ല. എന്തോ ഓട്ടോമാറ്റിക്കലായിട്ട് അങ്ങ് നോക്കി പോകുമല്ലോ നമ്മൾ സ്വാഭാവികം. കൊണ്ട് പോകുമ്പോൾ അവിടെ കുട്ടികൾ നിൽക്കുന്ന പോലെ തോന്നും തോന്നുക മനസ്സ്. അത് ഉള്ളിൽ ഇത് വെച്ചോണ്ടല്ലേ നമ്മൾ നോക്കുന്നത്. അപ്പം ഇങ്ങനെ തോന്നും നമുക്ക്, എനിക്ക്, മറ്റുള്ളവർക്കല്ല, എനിക്ക്.
കുട്ടികൾ നിൽക്കുന്ന പോലെ തോന്നുന്നു ഇവിടെ ആൾക്കാർ. ആ
അപ്പം നമ്മൾ ഈ കുട്ടികളുടെ മുഖം അങ്ങോട്ടുണ്ട്, മറ്റുള്ള കാര്യമില്ലല്ലോ. ഇങ്ങനെ നോക്കിക്കുമ്പോൾ നമ്മുടെ ആ മനസ്സ് ബോധ മനസ്സിൽ ബോധ മനസ്സിലേക്ക് തോന്നി.
അതെ.
അപ്പോൾ നമ്മളിങ്ങനെ അവിടെ കുട്ടികളൊന്നും നിപ്പും പിടിക്കൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ പിന്നെ ധൈര്യശാലികളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ആദ്യം ഈ മാതായുടെ എം ജിയാണ് ഇവിടെ നടപ്പിന് പോകുന്നത്. അഞ്ച് പുള്ളിയുടെ സമയം അഞ്ചര. അത് കഴിയുമ്പോഴത്തേക്ക് പാലക്കുന്നേലെ പാലക്കുന്ന ടൂറിസ്റ്റ് ഓഫീസിൻ്റെ എം ജിയാണ് പോകുന്നത്. ഇവർ രണ്ട് പോയി കഴിയുമ്പോഴേ ബാങ്ക് ഓഫീസർമാർ പിന്നെ പെണ്ണുങ്ങളൊക്കെ ഇതിനകത്തൊക്കെ.
ഷൈനി ഇങ്ങനെ നടക്കാൻ പോകുന്നതാണോ?
ഷൈനി നടക്കാൻ പോകുന്നതിനെക്കുറിച്ച് ആരും പറയുന്നില്ല. ഷൈനി ഇപ്പോൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
ഇപ്പോഴേ ഇന്നാളെ ആ രണ്ട് ചാനലിൽ പറഞ്ഞു ഷൈനി നടക്കാൻ പോകുമായിരുന്നു,
ചാനലുകാരൊക്കെ ആയിക്കിട്ടെന്ന് പറഞ്ഞു. ഷൈനി നടക്കാൻ പോകുന്നതിനെക്കുറിച്ച് ആരും പറഞ്ഞിട്ടില്ല. ഇതിലേക്ക് ഷൈനി നടക്കാനൊന്നും വന്നിട്ടില്ല.
ഷൈനി ട്രെയിൻ നോക്കിയെന്നൊക്കെ പറയുന്നുണ്ട്.
ട്രെയിലർ നോക്കിയെന്നൊക്കെ ജനം പറയും.
ഇങ്ങനെ നടന്ന് ട്രയൽ ട്രയൽ വന്ന് നോക്കി നോക്കി.
അല്ലേ, ജനത്തിനിപ്പോൾ എന്തും പറയാലോ. ആ, അതെ.
അത് അവിടെ ആ തൊടുപുഴയെന്ന് വന്ന് ഒരുത്തൻ വന്നു, അത് ആത്മഹത്യ തന്നെയാണോന്ന് എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു എന്നാന്ന് ചോദിച്ചു, ഷൈനി രാവിലെ എഴുന്നേറ്റ് പിള്ളേരെ കൂട്ടി അങ്ങനെ ഒരു ഒരു ചോദ്യം ചോദിച്ചു.
അങ്ങനെയും ചോദിച്ചോ?
അത് വൃത്തികെട്ട ചോദ്യം, അത് സൂചിച്ചില്ല എനിക്ക്.
അത് ഏതവനാ ചോദിച്ചേ?
ഏതവനാണെന്നൊന്നും ഓർമ്മയില്ല. ഒരു സ്ത്രീ ഉണ്ടായിരുന്നു കൂട്ടത്തിൽ, ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു കൂട്ടത്തിൽ.
ഏ ആ
ആ, ഉവ്വ.
അവിടെ തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ സ്ത്രീ അവ ഇവിടെ ചോദിച്ചു ആത്മഹത്യ തന്നെ. ഞാൻ പറഞ്ഞു അതല്ല, ആത്മഹത്യയല്ല, ഷൈനി രാവിലെ എഴുന്നേറ്റ് പിള്ളേരെ കൊണ്ട് വന്നിട്ട് ആ ആ വാഴയുടെ സൈഡിലുള്ള ട്രാക്കിൽ കയറി മൂത്രമൊഴിക്കാതിരിക്കുമായിരുന്നു. പിന്നെ അവളോടൊക്കെ എന്നാ അന്നപ്പം ട്രെയിൻ തട്ടി ആരിശം വന്നു എനിക്ക്. അല്ല, അത് ആത്മഹത്യ അങ്ങനെ ചെയ്ത് ചോദ്യം ചോദിച്ചത് എന്നോട് ചോദിക്കുമോ? അവരുടെ വക്കീലുമാരല്ലോ ആണല്ലോ എന്ന് അവർക്ക് സംശയമുണ്ട്. അവിടെ ക്വസ്റ്റ്യൻ ചെയ്തു
ആരുടെ?
അതെല്ലേ.
ഇവൻ്റെ ഇവൻ്റെ വക്കീലുമാരല്ലോ ആണോന്ന് തോന്നുന്നു. അവിടെ ക്വസ്റ്റ്യൻ ചെയ്തൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ എന്നാ പണ്ട് ക്വസ്റ്റ്യൻ ചെയ്യാൻ, അവരുടെ ചോദ്യത്തിൻ്റെ ഒരു മെത്തേഡ് കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്കൊരാളെ പഠിക്കാൻ പറ്റും
ആ ചേട്ടൻ ക്വസ്റ്റ്യൻ ചെയ്തോ? ഓ ഓ ഓ ഓ
അവരുടെ രീതി. അതവിടെ ഇന്ത്യ അവസാനം എന്ത് ചെയ്ത് ആത്മഹത്യ തന്നെയാണോ? അന്നേരം അതിന് ചുട്ട മറുപടി ഞാൻ കൊടുക്കും. അന്നേരം സരസ് എൻ്റെ നാവ് വളരെ വിളയുകയും ചെയ്തു. ആ ഡയലോഗ് ആ ഡയലോഗല്ലേ അവളോട് പറയാൻ പറ്റൂ, അവരോട് പറയാൻ പറ്റൂ. പറഞ്ഞാൽ ഞാൻ മുപ്പത്തി മുപ്പത് വർഷമായി കല്യാണം കഴിഞ്ഞു. മുപ്പത് വർഷം കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ കുടുംബത്തിൽ വലിയ അവസരങ്ങളൊന്നുമില്ല. സാമ്പത്തിക പ്രതിസന്ധി ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ തീർത്ത് സാമ്പത്തിക പക്ഷേ അപ്പോഴൊക്കെ ചോദിക്കും, ഓ എൻ്റെ പോനെ ഇത് ട്രാക്കല്ലേ താടിയാക്കാം. എന്നാലും ഉണ്ട് നമ്മളെ അപ്പം നമ്മുടെ റീത്തിങ് ഉണ്ട്, എൻ്റെ പ്രശ്നം ഞാനല്ലേ തീരുള്ളൂ, പിള്ളേരുടെ പ്രശ്നമുണ്ട്. അങ്ങനെയൊക്കെ ആത്മഹത്യ ഒരു ശാശ്വതമായ പരിഹാരം ഒരു കാര്യം.
ഇങ്ങനെ വഴക്കൊക്കെ കൂടുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ട്രാക്കിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമോ?
ഏ ഇല്ല പറയൊന്നുമില്ല. അങ്ങനെ നമ്മുടെ മനസ്സിൽ തോന്നും, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ ഭാര്യ ഇവിടുത്തെ ഈ സുലഭ സെയിൽസ് ഗേളാണ്.
ആഹാ.
അപ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ പോകുന്നു.
ഇത് മനസ്സിൽ കയറി കൂടിക്കഴിഞ്ഞാൽ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ.
ആ അത് മനസ്സിൽ ഡേവിൾ പിശാച് കയറുക എന്നൊക്കെയായി സൈക്കോളജിസ്റ്റ് ആയിട്ട് പറയുന്നത്. നമ്മളൊക്കെ അത് ചെയ്യണം, എനിക്ക് ചെയ്തിട്ടത് മാർഗമുള്ളൂ എന്ന് മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മളൊക്കെ പിന്നെ അതായിരിക്കും നമ്മുടെ മനസ്സ് മുഴുവൻ. അതൊരിക്കലും ചെയ്യുമ്പോൾ പിന്നെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രയാസങ്ങൾ കൂളായിട്ടോ അല്ലാതെ മറ്റുള്ളവരൊക്കെ തുറന്നങ്ങ് പറയുക. അവനും നല്ലവനാണെങ്കിൽ നല്ല ശാശ്വതമായ പരിഹാരം, നീ എന്നാ ചിന്തിക്കുന്നതെന്നൊക്കെ പറയും.